നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പി എസ് സി ഇറക്കിയ പി എസ് സി ബുള്ളറ്റിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം പാർട്ട് മൂന്ന് മൂന്ന് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇത് പാർട്ട് ഫോർ ആണ്. അപ്പോൾ ഈ മൂന്ന് വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് ഈ പാർട്ട് നാല് കാണുക. ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്, പഠിച്ചിരിക്കണം. പി എസ് സി ഉദ്യോഗാർത്ഥി, പി എസ് സി എഴുതുന്ന, പി എസ് സി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥി നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് നമ്മുടെ പി എസ് സി ബുള്ളറ്റിലെ ചോദ്യങ്ങൾ. അപ്പം കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പം പാർട്ട് വൺ, ടു, ത്രീ ഇവ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വരിക. ഓക്കെ അല്ലേ? ഇന്ന് എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്. അധികാര ദുർവിനിയോഗം നടത്തിയതിൻ്റെ പേരിൽ രണ്ടായിരത്തി മുപ്പത് വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജയർ ബോൾസോനാരോ ഏതു രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? എന്താണ് ക്വസ്റ്റ്യൻ? അധികാര ദുർവിനിയോഗം നടത്തിയതിൻ്റെ പേരിൽ രണ്ടായിരത്തി മുപ്പത് വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജയർ ബോൾസോനാരോ ഏതു രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ഓപ്ഷൻ എ ബ്രസീലാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം അധികാര വിനിയോഗം നടത്തിയതിൻ്റെ പേരിൽ രണ്ടായിരത്തി മുപ്പത് വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജയർ ബോൾസോനാരോ ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ബ്രസീലാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഓപ്ഷൻ എ മധ്യപ്രദേശാണ് ശരിയായിട്ടുള്ള ഉത്തരം. സെറ്റല്ലേ? നെക്സ്റ്റ് എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എത്ര വർഷം കേരളത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്? ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര വർഷം കേരളത്തിൽ താമസിച്ചുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത് എന്ന് ചോദിച്ചാൽ പറയണം എൺപത്തിയഞ്ച്, ഓപ്ഷൻ സി പത്താണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം പത്ത് വർഷം കേരളത്തിൽ താമസിച്ചുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്. നെക്സ്റ്റ് എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? എന്താണ്? സൗരദൗത്യം സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ പറയണം നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ്. നെക്സ്റ്റ് എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരമാണ് ഓപ്ഷൻ സി ഹാങ്ഷു ആണ്. ഹാങ്ഷു ആണ് ശരിയായിട്ട് ഉത്തരം. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഏതാണ്? ഹാങ്ഷു ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക നോബലിന് അർഹയായ ക്ലൗഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരിയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക നോബലിന് അർഹനായ ക്ലൗഡിയ ഗോൾഡിൻ ഏതു രാജ്യക്കാരിയാണ്? യു എസ് എ കാരിയാണ്. ആര്? ക്ലൗഡിയ ഗോൾ ക്ലോഡിയ ഗോൾഡിൻ എന്ന് പറയുന്നത്. സെറ്റല്ലേ? നെക്സ്റ്റ് എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi Convention and Expo Centre എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi Convention and Expo Centre എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi Convention and Expo Centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്ട് ഗാലറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഓപ്ഷൻ എ തിരുവനന്തപുരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം വാർഷികം ആഘോഷിച്ച സദേൺ എയർ കമാൻഡിന്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ബി തിരുവനന്തപുരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം വാർഷികം ആഘോഷിച്ച സദേൺ എയർ കമാൻഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയതാരാണ്? അത് ടി വി ചന്ദ്രനാണ്. ഏതാരാണ്? ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയതാരാണ്? ടി വി ചന്ദ്രൻ. നെക്സ്റ്റ് തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് വായു സർവേഷൻ ക്ലീൻ എയർ സർവേ പ്രകാരം അല്ലെങ്കിൽ സ്വച്ഛ് വായു സർവേഷൻ പ്രകാരം പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് എ- എവിടെയാണ്? ഇൻഡോർ ആണ് ശരിയായിട്ട് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് വായു സർവേഷൻ അല്ലെങ്കിൽ ക്ലീൻ എയർ സർവേ പ്രകാരം പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് എവിടെയാണ്? ഇൻഡോർ ആണ്. സെറ്റല്ലേ? നമുക്കൊന്നുകൂടി ഞാൻ വായിക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ഒന്നാം ചോദ്യം ഇതാണ്. അധികാര ദുർവിനിയോഗം നടത്തിയതിന്റെ പേരിൽ രണ്ടായിരത്തി മുപ്പത് വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജയർ ബോൾസോനാരോ ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ബ്രസീൽ. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അടുത്ത കാലത്ത് സ്ത്രീകൾ സർക്കാർ സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എത്ര വർഷം കേരളത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണ പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്? ഓപ്ഷൻ സി പത്ത് വർഷം. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഓപ്ഷൻ സി ഹാങ്ഷു ആണ്. നെക്സ്റ്റ് എൺപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക നോബൽ അർഹ അർഹരായ ക്ലോഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരിയാണ്? യു എസ് എക്കാരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ് ഉദ്ഘാടനം ചെയ്ത Yashobhoomi Convention and Expo Centre എവിടെയാണ്? അത് ഓപ്ഷൻ ബി ന്യൂഡൽഹി. സെറ്റല്ലേ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് option A Thiruvananthapuram. Next question, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം വാർഷികം ആഘോഷിച്ച സദേൺ എയർ കമാൻഡിന്റെ ആസ്ഥാനമാണ് തിരുവനന്തപുരം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയതാരാണ്? അത് ടി വി ചന്ദ്രനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് വായു സർവേഷൻ അല്ലെങ്കിൽ ക്ലീൻ എയർ സർവേ പ്രകാരം പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഇൻഡോർ. നെക്സ്റ്റ് തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത കാലത്ത് ഇന്ത്യക്ക് കൈമാറിയ സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് യാത്രാ വിമാനം നിർമ്മിച്ചത് ഏത് രാജ്യത്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? അടുത്ത കാലത്ത് ഇന്ത്യക്ക് അടുത്ത കാലത്ത് ഇന്ത്യക്ക് കൈമാറിയ സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് യാത്രാ വിമാനം നിർമ്മിച്ചത് ഏത് രാജ്യത്താണ്? തൊണ്ണൂറ്റിനാല് ഓപ്ഷൻ ഡി ഓപ്ഷൻ ഡി സ്പെയിൻ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ്? സ്പെയിൻ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏത് രാജ്യത്താണ് എമേഴ്സൺ നങ്ഗൊഗ അഞ്ചു വർഷ കാലാവധിയിലേക്ക് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഏത് രാജ്യത്താണ് എമേഴ്സൺ നങ്ഗൊഗ നങ്ഗൊഗ അഞ്ചു വർഷക്കാലത്തേക്ക് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്? അത് സിംബാബ്വെ പ്രസിഡന്റാണ്. അപ്പോൾ സിംബാബ്വെ പ്രസിഡന്റ് ആരാണ്? എമേഴ്സൺ നംഗൊഗ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലോകത്തെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ വാന നിരീക്ഷണ ടെലസ്കോപ്പുകളിൽ ഒന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? അത് ഓപ്ഷൻ ഡി ചൈനയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ലോകത്തെ ഏറ്റവും വലിയ വാന നിരീക്ഷണ ടെലസ്കോപ്പുകളിലൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. നെക്സ്റ്റ് ആണ്, കേരളത്തിൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ എവിടെയാണ്? തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ബെഞ്ചുകൾ സ്ഥാപിക്കുവാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ തിരുവനന്തപുരവും എറണാകുളവുമാണ്. G S T G S T appellate ട്രിബ്യൂണലിന്റെ ബെഞ്ചുകൾ സ്ഥാപിക്കുവാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ തിരുവനന്തപുരവും എറണാകുളവും. നെക്സ്റ്റ് തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയമിച്ച സംസ്ഥാനം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം ഓപ്ഷൻ എ അസമാണ് ശരിയായുള്ള ഉത്തരം. നെക്സ്റ്റ് തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അമ്പത്തി മൂന്നാമത് ദാദ ദാദാ സാഹിബ് പുരസ്കാരം നേടിയതാരാണ്? അമ്പത്തി മൂന്നാമത് അമ്പത്തി മൂന്നാമത് ദാദാ സാഹിബ് ഫുൽ ദാദാ സാഹിബ് ഫാൽക്കെ ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാനാണ്. അത് ഓപ്ഷൻ സി വഹീദ റഹ്മാനാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം അമ്പത്തി മൂന്നാമത് ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാൻ. നെക്സ്റ്റ് നൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ പിന്തള്ളി സ്വന്തമാക്കിയ നവീൻ പട്നായിക് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? അത് ഓപ്ഷൻ ഡി ഒഡീഷയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ പിന്തള്ളി സ്വന്തമാക്കിയ നവീൻ പട്നായിക്ക് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? ഒഡീഷ മുഖ്യമന്ത്രിയാണ്. സെറ്റല്ലേ? അപ്പോൾ ഈ വായിച്ച കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. ഏത് രാജ്യത്താണ് എമേഴ്സൺ നങ്കോഗ അഞ്ചു വർഷ കാലാവധിയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? സിംബാബ്വെ. തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും വലിയ വാന നിരീക്ഷണ ടെലസ്കോപ്പുകളൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ചൈന. കേരളത്തിൽ G S T appellate tribunal ബെഞ്ചുകൾക്ക് സ്ഥാപി ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ തിരുവനന്തപുരവും എറണാകുളവുമാണ്. നെക്സ്റ്റ്, ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം അസമും. അമ്പത്തി മൂന്നാമത് ദാദാസാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാൻ. നെക്സ്റ്റ്, രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ പിന്തള്ളി സ്വന്തമാക്കിയ നവീൻ പട്നായിക്ക് ഏത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ്? ഒഡീഷ മുഖ്യമന്ത്രിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇനിയും ഇനിയും നമ്മുടെ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ, ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ, എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, അല്ലെങ്കിൽ എത്തരത്തിലാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഇത്, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരോട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അടുത്ത അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.